108 ആംബുലൻസ് പദ്ധതിയിലെ അഴിമതി ആരോപണത്തിൽ രേഖകൾ പുറത്തുവിട്ട് രമേശ് ചെന്നിത്തല. ഒന്നാം പിണറായി സർക്കാർ നടത്തിയത് 250-ൽ പരം കോടിയുടെ കമ്മീഷൻ തട്ടിപ്പെന്ന് രമേശ് ചെന്നിത്തല. 517 കോടിയുടെ കരാർ ബഹുരാഷ്ട്ര കമ്പനിക്ക് നൽകിയത് പ്രത്യേക ക്യാബിനറ്റ് അനുമതിയോടെയാണ് എന്നും മുഖ്യമന്ത്രിക്കും മുൻ ആരോഗ്യമന്ത്രിക്കും അഴിമതിയിൽ പങ്കുണ്ട് എന്നും ചെന്നിത്തല ആരോപിച്ചു. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുകയാണ്. അമൽ, രമേശ് ചെന്നിത്തല ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്താണ്? എന്തു തെളിവുകളാണ് അതിന് സാധൂകരിക്കാൻ ചെന്നിത്തല ചൂണ്ടിക്കാണിക്കുന്നത്?
108 ആംബുലൻസുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള ക്രമക്കേടുണ്ട് എന്നുള്ള ആരോപണം രമേശ് ചെന്നിത്തല ഉന്നയിക്കുകയാണ്. അതിന് ചില രേഖകൾ കൂടി പുറത്തേക്ക് വിടുന്നു. പ്രതിപക്ഷ നേതാവും സമാനമായി തന്നെയുള്ള വിവരങ്ങൾ പറഞ്ഞിരുന്നു. ഇതിൽ കൃത്യമായി തന്നെയുള്ള ടെൻഡർ രേഖ അടക്കമുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഇത്ര വലിയ കമ്മീഷൻ തട്ടിയിരിക്കുന്നത്. 517 കോടി രൂപയുടെ ഒരു കരാർ ബഹുരാഷ്ട്ര കമ്പനിക്ക് നൽകിയത് പ്രത്യേക ക്യാബിനറ്റിന്റെ അനുമതിയോടെ എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നതിന്റെ രേഖകളും പുറത്തേക്ക് വിട്ടിരിക്കുന്നു. ഈ നടപടികൾ ഒഴിവാക്കാനായി ആംബുലൻസ് ഓടിക്കാൻ അതേ കമ്പനി കൊട്ടേഷൻ നൽകിയ തുക 293 കോടിയായിരുന്നു. അതായത് 293ഉം 517ഉം തമ്മിൽ വലിയ അന്തരമുണ്ട്. അത്തരത്തിലുള്ള ഗുരുതരമായ ഒരു ആരോപണം രമേശ് ചെന്നിത്തല ഉന്നയിക്കുകയാണ്. ചില രേഖകൾ കൂടി രമേശ് ചെന്നിത്തല പുറത്തേക്ക് വിടുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയിലേക്കടക്കം പോകാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീവെട്ടിക്കൊള്ള സർക്കാരിന്റെ കാലത്ത് നടന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ആരോപണത്തിൽ പറയുന്നുണ്ട്. രമേശ് ചെന്നിത്തല നിലവിൽ ഓസ്ട്രേലിയയിലാണുള്ളത്. അതിനാൽ തന്നെയാണ് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഈ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയാത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴെന്തായാലും മറ്റ് വിവരങ്ങളെല്ലാമുള്ള വിശദമായൊരു വാർത്താക്കുറിപ്പ് തന്നെ രമേശ് ചെന്നിത്തല പുറത്തേക്ക് വിടുന്നു. ഒപ്പം ചില രേഖകളും. ഈ വിഷയത്തിൽ ആരോഗ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും മറുപടി പറയണം എന്നുള്ളതാണ് രമേശ് ചെന്നിത്തലയുടെ ആവശ്യം.